തസ്‌കിയ 291, സ്വഹാബീ ചരിതം 12 തുടർച്ച. മുത്തബിഉസ്സുന്ന മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രത്തിലെ ചില സംഭവ വികാസങ്ങളാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു ഒട്ടകം തൻ്റെ അടിമ അതിനെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംഘം ആളുകൾ കവർന്നുകൊണ്ടുപോയി. അടിമ ഓടി വന്നിട്ട് പറഞ്ഞു, ഒട്ടകത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിക്കുകയാണ് നല്ലത്. അത് കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യം, ഒട്ടകത്തെ കൊണ്ടുപോയി അവർ നിന്നെ എങ്ങനെ വെറുതെ വിട്ടു? ഒട്ടകത്തെ പോലെ തന്നെ അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റാൽ കാശ് കിട്ടുന്നവരാണ് അടിമകളും. അപ്പോൾ കവർച്ചക്കാർക്ക് അടിമകൾ കിട്ടിയാലും വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് മഹാനവർ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അടിമയുടെ മറുപടി, അവരെന്നെയും കൊണ്ടുപോയിരുന്നു, പക്ഷേ ഞാൻ അവരെ കണ്ണു വെട്ടിച്ച് കുതിറി ഓടിപ്പോന്നതാണ്. നീ എന്തിനാ അങ്ങനെ വന്നത്? അവർ നിൻ്റെ യജമാനനായിട്ട് നിന്നെ കാണുകയും നിനക്ക് വേണ്ട ഒത്താശ ചെയ്തു തരികയും ചെയ്യുമായിരുന്നില്ലേ? അപ്പോൾ അടിമയുടെ മറുപടി, അൻത അഹബ്ബു ലിയ മിൻഹും, അവരെക്കാൾ എനിക്കിഷ്ടം തങ്ങളോടാണ്, നിങ്ങളുടെ സാമീപ്യമാണ് എനിക്ക് ആഗ്രഹം, നിങ്ങളുടെ യജമാന പദവിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അവരെ കൂടെ പോകാതിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ സത്യം ചെയ്യിപ്പിച്ചു, അല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു വ അന അഹബ്ബു ഇലൈക മിൻഹും, അള്ളാഹുവാണോ സത്യം, ഞാനാണ് അവരേക്കാൾ നിനക്ക് പ്രിയങ്കരൻ എന്ന കാര്യം തീർച്ചയായിട്ടും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എങ്കിൽ പിന്നെ ഫൈനി അഹ്തസിബുക മഅഹ, ഒട്ടകത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല നിൻ്റെ വിഷയത്തിൽ ഞാൻ അള്ളാഹുവിന് പ്രീതി ആഗ്രഹിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആ അടിമയെ മോചിപ്പിച്ചു. പിന്നീട് ആ ഒട്ടകം അങ്ങാടിയിൽ വിൽക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹാൻ പറഞ്ഞു, എനിക്കതിൻ്റെ ആവശ്യമല്ല, എൻ്റെ ഒട്ടകമാണ്, അതവർ കവർന്നു കൊണ്ടുപോയതാണ്. ആ ഒട്ടകത്തിൻ്റെ വിഷയത്തിൽ ഞാൻ പടച്ചോന് പ്രീതി ആഗ്രഹിച്ചു പോയിട്ടുണ്ട്, ഇനി ഞാൻ തിരിച്ചെടുക്കുന്നില്ല, അവരത് വിൽക്കട്ടെ എന്ന് പറഞ്ഞ മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഞാൻ കുട്ടിയായ സമയത്ത്, അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരനായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് പള്ളിയിൽ കിടന്നുറങ്ങാറുണ്ടായിരുന്നു.
അവിടുത്തെ ജീവിതത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ അനുഭവങ്ങളിൽപ്പെട്ട ഒന്നാണ്, ഓരോ ദിവസവും ഓരോരുത്തർ വന്നിട്ടുള്ള സ്വപ്നത്തിൻ്റെ കാര്യം പറയും. ആ സ്വപ്നത്തിൻ്റെ ശരിയായ വ്യാഖ്യാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. എനിക്കും അങ്ങനെ സ്വപ്നം കാണാൻ ആഗ്രഹമായി. ആ അവസരത്തിൽ ഞാൻ ഒരിക്കൽ പള്ളിയിൽ കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. രണ്ട് മലക്കുകൾ വന്നിട്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. കൊണ്ടുപോയത് നരകത്തിലേക്കാണ്. ഭീകരമായ ആ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് ദുആ ചെയ്തുകൊണ്ടിരുന്നു, അഊദു ബില്ലാഹി മിനന്നാർ, അഊദു ബില്ലാഹി മിനന്നാർ. ഞാനങ്ങനെ നരകത്തെ തൊട്ട് കാവൽ ചോദിച്ചു കൊണ്ടിരിക്കെ ഒരു മലക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, പേടിക്കേണ്ടതില്ല, നിനക്ക് ആ നരകം അഭയം ചെയ്യപ്പെട്ടിട്ടുണ്ട്, നീ അതിൽ കിടക്കുകയില്ല. ഇതായിരുന്നു താൻ കണ്ട സ്വപ്നം. ഞാൻ ആ സ്വപ്നം എൻ്റെ പെങ്ങളാകുന്ന ഹഫ്സയോട് പറഞ്ഞു കൊടുത്തു. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാണ്. ഹഫ്സ ബീവി അത് നബി തങ്ങളോട് പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, നിഅമ റജുലു അബ്ദുള്ള, അബ്ദുള്ള നല്ല കുട്ടിയാണ്, നല്ല മനുഷ്യനാണ്, നല്ല പുരുഷനാണ്. ലൗ കാന യുസല്ലി മിനൽ ലൈലി, രാത്രിയും അദ്ദേഹം നിസ്കരിച്ചിരുന്നുവെങ്കിൽ, രാത്രി തഹജ്ജുദ് നിസ്കാരം അദ്ദേഹം നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല, അതും കൂടെ ഉള്ള ആളായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പ്രിയപ്പെട്ട ഭാര്യയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അവർ ആ ഒരു നബി തങ്ങളുടെ ആഗ്രഹം പ്രിയപ്പെട്ട സഹോദരനോട് പറഞ്ഞതിന് ശേഷം മരിക്കുന്നത് വരെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ തഹജ്ജുദ് ഒഴിവാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, രാത്രി വളരെ കുറച്ച് മാത്രമേ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. ഉറക്കം ഇങ്ങനെ വരുമ്പോൾ ഒന്ന് പോയി കിടക്കും, കണ്ണ് മാളി പെട്ടെന്ന് ഞെട്ടിയുണർന്ന് വീണ്ടും നിസ്കരിക്കും, നിസ്കരിച്ച് വീണ്ടും ഉറക്കം വരുമ്പോൾ കുറച്ച് പോയി കിടക്കും, പിന്നെയും എഴുന്നേൽക്കും. ഇങ്ങനെ പല പ്രാവശ്യങ്ങളായിട്ട് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന പതിവായിരുന്നു മഹാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഉണ്ടായിരുന്നത്.